നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരത്തിന്റെ ഭാഗമായുള്ള തോൽപ്പാവക്കൂത്ത് പതിനൊന്ന് ദിവസങ്ങൾ പിന്നിട്ടു. കൂനത്തറ വിശ്വനാഥ പുലവരും സംഘവുമാണ് വർഷങ്ങളായി ഈ ക്ഷേത്രത്തിൽ തോൽപ്പാവക്കൂത്ത് നടത്തുന്നത്. ദാരിക യുദ്ധത്തിലേർപ്പെട്ട ഭഗവതിക്ക് രാമരാവണ യുദ്ധം കാണുവാൻ സാധിക്കാതെ വന്നപ്പോൾ ആ കുറവ് നികത്തുന്നതിനായി ക്ഷേത്രത്തിൽ തോൽപ്പാവകളുടെ സഹായത്തോടെ യുദ്ധം ഭഗവതിക്ക് കാണിച്ചു നൽകിയെന്നതാണ് തോൽപ്പാവക്കൂത്തിന്റെ ഐതിഹ്യം. കൂത്തുമാടത്തിൽ വലിച്ചുകെട്ടിയ തുണികൾക്ക് പിറകിൽ കത്തുന്ന വിളക്കിന് മുമ്പിലാണ് വിവിധ തരത്തിലുള്ള തോൽപ്പാവകളുടെ സഹായത്തോടെ ഈ ദൃശ്യവിസ്മയമൊരുക്കുന്നത്. കൂനത്തറ വിശ്വനാഥ പുലവരും സംഘവുമാണ് വർഷങ്ങളായി ക്ഷേത്രത്തിൽ തോൽപ്പാവക്കൂത്ത് നടത്തി വരുന്നത്. പൂരം ദിവസമായ പതിനാലാം നാളിൽ ശ്രീരാമ പട്ടാഭിഷേകവും അരങ്ങേറുന്നതോടുകൂടിയാണ് കൂത്തിന് സമാപനം കുറിക്കുക.
മലമാമകൾ വേറപ്പെടാനിന്റെ ഹിമവൽ പർവ്വതരാജൻ പുത്രിയായി ശോഭിക്കാനിന്റെ പാർവതീ ദേവിക്ക് കണവനെന്റെ കൊടുത്തൽ ഭർത്താവാக ശോഭിക്കാനിന്റെ ഒരുവരം ദേവരീരാകിലും ദേവരീരാകിലും മഴുമങ്കരനെ മഴുവായുധത്തെ കരത്തിൽ ധരിത്തൊരുവരും ദേവ.
Right vision news, Cheruthuruthy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.